Hi friends, I am Shameem Kalpeni. കഴിഞ്ഞു പോയ മാസങ്ങളിൽ എൻ്റെ കൂടെ ലക്ഷദ്വീപിൽ വന്ന് എൻജോയ് ചെയ്തവരുടെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഞങ്ങൾ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന തോണിയിൽ രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ചു പോകുന്ന ട്രിപ്പാണ് ചെറിയം ട്രിപ്പ്. ഒരു അടിപൊളി ട്രിപ്പാണ്. ഈ ചെറിയം ട്രിപ്പ് നമ്മുടെ പാക്കേജിൽപ്പെട്ടതല്ല. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറാണ് ചാർജ് വരുന്നത്. ലക്ഷദ്വീപിലേക്കുള്ള അടുത്ത ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്. കുറഞ്ഞ സീറ്റുകളേ ഉള്ളൂ. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്രയാണ്. താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര നടത്തി വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളൊരു പത്ത് ദിവസം മാറ്റി വെക്കണം. നമ്മുടെ പാക്കേജ് നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നിങ്ങളുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകലാണ്. കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് നമ്മുടെ പാക്കേജ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമോ നാല് ദിവസമോ എക്സ്ട്രാ നിന്നേക്കാം. അത് നിങ്ങളുടെ സ്വന്തം ചെലവിലാണ് നിൽക്കേണ്ടി വരിക. അതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുക്കുക. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകണം, തീരെ സമയമില്ലാത്ത ആളുകൾ, തിരക്കുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്താൽ മതി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അങ്ങനെ ചെറിയ ദ്വീപിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഇപ്പം നിങ്ങൾ കാണുന്നത് കൽപ്പേനി ദ്വീപിലെ ഒരു അതിമനോഹരമായ ബീച്ചാണ് കൂമേൽ ബീച്ച്. കൂമേൽ ബീച്ചിൽ നിന്നും ഈ കാണുന്ന തോണിയിൽ ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്താൽ ആൾതാമസമില്ലാത്ത പിട്ടി ദ്വീപിലെത്തും. ഇവിടെ വന്നിട്ട് നമ്മൾ ജാക്കറ്റും ഗ്ലാസ്സൊക്കെ വെച്ച് സ്നോർക്കലിംഗ് ചെയ്യും. സ്നോർക്കലിംഗ് ഒക്കെ ചെയ്തിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് മൂവായിരത്തി അഞ്ഞൂറ് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ചതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഇൻഷാ അള്ളാഹ് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സിക്ക് ആറുമാസം കാലാവധിയുണ്ട്. ആറുമാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ലക്ഷദ്വീപിലേക്ക് വരാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട. അതുപോലെ തന്നെ കൽപ്പേനി ദ്വീപിലെ അതിമനോഹരമായ ബീച്ചാണ് അലി ബീച്ച്. അലി ബീച്ചിലെ കയാക്കിംഗ് കാഴ്ചയാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. അതുപോലെ മറ്റൊരു കാര്യമാണ് സ്ക്യൂബ ഡൈവിങ്. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽപ്പെട്ടതല്ല. സ്ക്യൂബ ഡൈവിങ്ങിന് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് മൂന്ന് അഞ്ഞൂറാണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അവർ അടിപൊളിയായിട്ട് എടുത്തു തരും. നിങ്ങൾക്ക് പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ വൃത്തിയോടെയും ക്ലിയറോടെയും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിന്നാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാമും നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. ചങ്ങാതിമാർക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അവരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ. ഇൻഷാ അള്ളാഹ് പിന്നീട് ഉപകാരമുണ്ടാവും. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. ഇവിടെ റേഞ്ച് കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അലി ബീച്ചിലെ രാത്രി കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.